കേരളത്തിലെ ഞാൻ പറയുന്ന വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാതാവുന്നതിൻ്റെ വേറൊരു രൂപം കൂടെയാണ്. അതിപ്പം മുസ്ലിം യാഥാസ്ഥിതിക സംഘടനകൾ, പ്രത്യേകിച്ച് സുന്നി സംഘടനകളെന്ന് പറയുന്നവരാണ് ഇതിനെതിരായിട്ടുള്ള പ്രധാന കടുത്ത വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അവർ പ്രധാനമായിട്ടും ഇപ്പോൾ ഉമ ചൂണ്ടിക്കാട്ടിയതുപോലെ അവരുടെ ഒരു പ്രധാന വ്യാകുലത സ്ത്രീകളും പുരുഷന്മാരും എങ്ങനെയാണ് ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ഒരു വ്യായാമ മുറയിൽ ഏർപ്പെടുക എന്നുള്ളത്. അത് അവരുടെ ചില പ്രധാന നേതാക്കൾ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളിലും പ്രസ്താവനകളിലുമെല്ലാം അത് മുന്നോട്ട് വയ്ക്കുന്ന ആപത്തിനെ കുറിച്ചിട്ടുള്ള വലിയ വ്യാകുലതകളുണ്ട്. അത് മാറ്റിവെച്ച് കഴിഞ്ഞപ്പോൾ അതായിരുന്നു എന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് അല്ലെങ്കിൽ ആ ഒരു മണ്ഡലത്തിൽ മാത്രം, അത് 2-3 അത്തരം കക്ഷികൾ തമ്മിലുള്ള ഒരു സംവാദം എന്നുള്ള നിലയിൽ വേണമെങ്കിൽ അതിനെ ഒഴിവാക്കാമായിരുന്നു. അതൊരു പൊതു സമൂഹത്തിൻ്റെ ചർച്ചയിലോ അതിൻ്റെ ഇതിലോ വരുന്ന വിഷയമാവില്ലായിരുന്നു. പക്ഷേ ഇതിനകത്ത് വലിയൊരു സംഭവമായിട്ട് വന്നത് CPM-ൻ്റെ ചില നേതാക്കൾ ഇതിനെതിരെ നടത്തിയിട്ടുള്ള വിമർശനങ്ങളാണ്. അവരാണ് ആദ്യമേ തന്നെ പറഞ്ഞത് ഇത് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയെയും SDPയെയും എനിക്ക് തോന്നുന്നു പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ചില വിമർശനങ്ങളാണ് അവരുന്നയിച്ചത്. അപ്പോഴാണ് ഇതിന് വേറൊരു ഡയമെൻഷൻ വരുന്നത്. അതിൻ്റെ തൊട്ട് പുറകെ തന്നെ സംഘപരിവാറിൻ്റെ കൂടെയുള്ള സംഘടന, ഹിന്ദു ഐക്യവേദിയെ പോലുള്ള സംഘടനകൾ ഈ വിഷയം ഉന്നയിച്ച് വളരെ ശക്തമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എന്തോ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്ന് CPM-ൻ്റെ ഉള്ളിൽ തന്നെ അതിനെന്തോ ഒരു പുനർവിചിന്തനം നടക്കുന്നു എന്ന് തോന്നുന്നു. കാരണം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ ഇന്ന് വന്നിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇവർ തീവ്രവാദ സംഘടനകളാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇത്തരം പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറാനുള്ള സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നാണ് മോഹനൻ മാസ്റ്ററുടെ ഇന്നത്തെ പ്രസ്താവന.
പറഞ്ഞിട്ടില്ല.
അതെന്തായാലും ഈ എന്താ പറഞ്ഞത്, അവർ ഡാമേജ് ഹാസ് ബീൻ ഡൺ എന്ന് പറയുന്ന നിലയിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കയ്യബദ്ധം പറ്റിയതാണ്, അല്ലെങ്കിൽ കയ്യബദ്ധം പറ്റിയതാണോ അതോ അവർ ബോധപൂർവം ചെയ്ത ഒരു പ്രവൃത്തിയാണോ എന്നുള്ളത് പിൽക്കാലത്തായിരിക്കും കൂടുതൽ വ്യക്തതയോടെ തെളിയുക. കാരണം പലതരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള പല വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലാണ് CPM നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വന്നിട്ടുള്ളത് നോക്ക്. ഇപ്പം ഒരു പ്രധാനമായിട്ടുള്ള രാഷ്ട്രീയമായൊരു ചർച്ച എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ്, അതായത് പ്രതിപക്ഷത്തെ, കേരളത്തിലെ പ്രതിപക്ഷത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, പിന്നെ അതിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള മതേതര സ്വഭാവം അത് കൈയൊഴിയുന്നുവെന്നും അത് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, അത് പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയും SDPയും പോലുള്ള പ്രസ്ഥാനങ്ങൾ ആണ് അതിനെ നയിക്കുന്നതെന്നും പറയുന്ന ഒരു വിമർശനം CPM വളരെ കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. അവരെ പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ വിമർശനമാണ്. കാരണം ഈ സംഘടനകളാണ് ഇതിനെ നയിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗ് അതിൻ്റെ ഒറിജിനൽ സ്വത്വത്തിൽ നിന്ന് മാറിയിട്ട് പുതിയ ഒരു ഇതിലേക്ക് വന്നു എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ കൂടെയാണ് ഇങ്ങനെ ഒരു സംഭവത്തിനെതിരായിട്ടുള്ള ഇവരുടെ വിമർശനം അതത്ര നിഷ്കളങ്കമല്ല എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നത്.
അതെ അതെ.
പിന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അത്തരം ഒരു വിമർശനം ഉന്നയിക്കുന്നതിൽ നമ്മൾക്ക് അത്ഭുതമില്ല. കാരണം അവർ ആ നിലയിലുള്ള ഒരു വിമർശനം എപ്പോഴും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിലും അവർ ഉന്നയിക്കാറുണ്ട്.
ഉന്നയിക്കാറുണ്ട്.
അപ്പോൾ അതാണ് ഇതിന് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പൊതുവിൽ കാണാൻ കഴിയുന്ന സാധനം. മറ്റേ സുന്നി സംഘടനകളുടെ ഇത് അവരുടെ എന്താ പറയുന്നത്, അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനങ്ങൾ കൊള്ളുന്നതിനുപ്പുറം ആയിട്ട് അവരുടെ അനുയായികളെന്ന് പറയുന്ന അല്ലെങ്കിൽ അവരുടെ ഇതിനായിട്ടുള്ള ആളുകളെന്ന് പറയുന്നവരിലേക്ക് മറ്റുള്ളവർ കടന്നു കയറുമോ എന്നുള്ളതിൻ്റെ ഒരു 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 ഭീതിയോ അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ള ഒരു സംഭവമായിട്ടോ അതിനെ കാണാം.
അതെ
കാരണം ഈ സുന്നി ഇതൊന്നും തന്നെ എന്താണ് ഒരു കെട്ടിക്കിടക്കുന്ന പോലെ ഇങ്ങനെ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള എൻറ്റിറ്റീസ് അല്ല. അതിലെല്ലാം തന്നെ ഇപ്പോൾ സുന്നി സംഘടനകൾക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും പലതരത്തിലുള്ള സംവാദങ്ങളും എല്ലാം നടക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിനെല്ലാം ഒരു പക്ഷേ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ ഒരു പുതിയ ശത്രുവിനെ നമുക്ക് കണ്ടുകിട്ടി, അല്ലെങ്കിൽ മെക് 7 എന്ന് പറയുന്ന ഒരു സംഭവത്തിനെതിരെ ഒരു സാധനം എടുക്കാൻ എന്ന് അവർ തീരുമാനിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താൻ പറ്റും. പക്ഷേ ഏതായാലും ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്നത് പോലും കേരളത്തിൽ വലിയ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായി മാറിയിട്ടുണ്ട്.